നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ച ബിഗ് ബോസ് താരം akhilMarar, എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാറിലെ പഴയ ഡാം പൊളിച്ച് പുതിയ ഡാം പണിയുക. ഈ അഭിപ്രായത്തിനൊപ്പം ഞാനും നിൽക്കാം. എന്നാൽ അതിനു വേണ്ടത് ഡാമിന്റെ നിലവിലെ സാഹചര്യം ശാസ്ത്രീയമായി പരിശോധിക്കുകയാണ്. കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും അത് പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കുക. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിഞ്ഞാൽ നമുക്ക് ലാഭമല്ലാതെ നഷ്ടമൊന്നുമില്ലല്ലോ. ആരും അത്തരമൊരാവശ്യത്തെ എതിർക്കുമെന്ന് തോന്നുന്നുമില്ല. എനിക്കറിയാത്ത കാര്യങ്ങളിൽ ആരെയും ഭയപ്പെടുത്താൻ ആഗ്രഹമില്ല. മറിച്ച് സമാധാനം നൽകുന്നതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ഇതേ ആവശ്യമുയർത്തുന്ന ഒരു പ്രധാനി യഥാർത്ഥത്തിൽ ആനന്ദം കണ്ടെത്തുന്നത് മറ്റുള്ളവരുടെ ഭീതിയും ഭയവും കാണുമ്പോഴാണ് എന്ന് തോന്നുന്നു. ഒരു പ്രത്യേക സാഡിസ്റ്റ് സൈക്കോ മനോഭാവം. ഞാൻ അടുത്തിടെയാണ് ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ ശ്രദ്ധിച്ചത്. അനാവശ്യ ഭീതിയും പരിഭ്രാന്തിയും ജനങ്ങളിൽ കുത്തിവെച്ച് അവരുടെ നഷ്ടപ്പെട്ട സമാധാനം കാണുമ്പോൾ ഒരു പ്രത്യേകതരം ആനന്ദത്തിലെത്തുകയാണ് അയാൾ എന്നാണ് പുള്ളിയുടെ പ്രവൃത്തി കാണുമ്പോൾ തോന്നുന്നത്. അല്ല എങ്കിൽ എന്തിനാണ് ഇത്തരം വിവരക്കേടുകൾ അയാൾ പടച്ചുവിടുന്നത്? അദ്ദേഹം അടുത്തിടെ പറഞ്ഞ ശുദ്ധ വിഡ്ഢിത്തരങ്ങൾ നിങ്ങൾ വിലയിരുത്തുക. ഇത് പറയുന്നയാളുടെ ഉദ്ദേശം അടിസ്ഥാനപരമായി എന്തായിരിക്കും? അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമതായി, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കൊച്ചിയിലെ ബി പി സി എൽ തകരും. പെട്രോളും ഡീസലും കടലിലൂടെ ഒഴുകി ദുബായ്, സൗദി എന്നിവിടങ്ങളിലെ എണ്ണപ്പാടങ്ങളിൽ തീ പിടിപ്പിക്കും. അതോടെ ആ രാജ്യങ്ങളും തകരും. ഏതെങ്കിലും ഒരു പഠന റിപ്പോർട്ട് വെച്ചിട്ടാണോ ഇയാളിത് പറയുന്നത്? അല്ല, മറിച്ച് വെറും ഭാവന മാത്രം. കൊച്ചിയിലെ കെമിക്കൽ ഫാക്ടറികൾ തകരും. ലീക്കാകുന്ന കെമിക്കൽ ഗ്യാസ് കേരളത്തിന്റെ അതിർത്തി കടന്ന് തമിഴ്നാടും കർണാടകവും എത്തും. വിഷവാതകം ശ്വസിച്ച് അവരും മരിക്കും. ചുരുക്കത്തിൽ സൗത്ത് ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും മുല്ലപ്പെരിയാർ തകർന്നാൽ അപകടത്തിലാകും. ഗൂഗിൾ സാറ്റലൈറ്റ് ചിത്രം നോക്കി അയാൾ പറയുന്നു ഡാം ഇപ്പോൾ തന്നെ വളഞ്ഞ് ഒടിഞ്ഞുവെന്ന്. സാറ്റലൈറ്റ് ചിത്രം നോക്കിയാൽ റൺവേ പോലും ചിലപ്പോൾ വളഞ്ഞിരിക്കും. സതേൺ നേവൽ കമാൻഡിന് നാശമുണ്ടാകാൻ ദേശവിരുദ്ധ ശക്തികളാണ് ഡാമിനെ നിലനിർത്തുന്നത് എന്ന് ഇയാൾ പറയുന്നു. അതായത് നിലവിൽ ഡാമിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തത് രാജ്യത്തിന്റെ സുപ്രീം കോടതിയാണ്. രാജ്യത്തെ സുപ്രീം കോടതി തീവ്രവാദികളാണ് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. ഇയാൾക്കെതിരെ നിയമപ്രകാരം കേസെടുക്കത്തക്ക ഗുരുതരമായ ആരോപണമാണിത്. മുല്ലപ്പെരിയാർ തകർന്നാൽ നമ്മുടെ നേവൽ കമാൻഡ് ഏരിയ ചെളിയിലാകും, ആയുധങ്ങൾ ചെളിയിലാകും, വിമാനങ്ങൾക്ക് പറക്കാൻ കഴിയില്ല. ഈ സമയം ചൈന നമ്മളെ ആക്രമിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് akhilMarar ചോദിക്കുന്നു. ന്യൂക്ലിയർ ബോംബ് പൊട്ടുന്നതിന്റെ നൂറ്റി എൺപത് ടൈംസ് പ്രഹരശേഷിയാണ് ഡാം പൊട്ടിയാൽ ഉണ്ടാകുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. അതായത് ഹിരോഷിമ, നാഗസാക്കി ഇവിടെ സംഭവിച്ചതിന്റെ നൂറ്റി എൺപത് ഇരട്ടി. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേരാണ് ഹിരോഷിമയിൽ മരിച്ചു വീണത്. അതിന്റെ നൂറ്റി എൺപത് ഇരട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് കോടി അൻപത്തിരണ്ട് ലക്ഷം.
മുല്ലപ്പെരിയാർ ഡാം പൊളിക്കണം എങ്കിൽ അതിന്റെ സാങ്കേതികമായ ശേഷിയില്ലായ്മ ചൂണ്ടിക്കാണിച്ച് ഡീകമ്മീഷൻ ചെയ്യണം. അല്ലാതെ സമാധാനപരമായി ജീവിക്കുന്ന ഒരു വലിയ വിഭാഗം ജനത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ആ ഭീതിയുടെ ആഴം കൂട്ടാൻ വിവരക്കേട് വിളിച്ചുകൂവി സ്വയം ആനന്ദം കണ്ടെത്തുന്ന സൈക്കോകളുടെ വാക്കുകൾ ശ്രദ്ധിക്കാതിരിക്കുക. നിങ്ങളുടെ ആവശ്യം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് എങ്കിൽ പൂർണ്ണമായും ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. മറിച്ച് ഇതുപോലെ ദുരന്തം പറഞ്ഞ് നിങ്ങളുടെ സമാധാനം കളഞ്ഞ് ഞാൻ സംസാരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ സോറി. ഇങ്ങനെയായിരുന്നു അഖിൽ മാരാറിന്റെ പ്രതികരണം.